ഹലോ, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തോടെ ഐശ്വര്യപൂർണമായ ആരോഗ്യപൂർണമായ ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കമ്പൽപ്പാട അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ്. ഇതാണ് കേട്ടോ എൻട്രൻസ്. അവിടെ ചെരുപ്പ് വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് വിശേഷ ദിവസമായതുകൊണ്ട് ഇതുപോലെ കുറച്ച് പലഹാരങ്ങളും സാരിയും അങ്ങനെയൊക്കെയുള്ള കച്ചവടവും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് പ്രസാദമൊക്കെ കിട്ടുന്ന ഏരിയ. ഇവിടെ കഞ്ഞിയൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതാണ് അമ്പലത്തിൻ്റെ മുന്നിലുള്ള കാഴ്ച. നമ്മുടെ നാട്ടിലത്തെ അതേ ഒരു അന്തരീക്ഷമാണ് ഈ ഒരു അമ്പലത്തിനുള്ളത്. അശോക ചെക്കിയും കണിക്കൊന്നയുടെ മരവും കൂവളവും അങ്ങനെ നമ്മുടെ നാട്ടിലെ അമ്പലത്തിലുണ്ടാവുന്ന ആ ഒരു ചെടികളായാലും പിന്നെ അമ്പലത്തിൻ്റെ ഒരു നിർമ്മിതി ആയാലും ശരിക്കും നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ പോയൊരു ഫീലാണ് കേട്ടോ ഇവിടെ ഉണ്ടാവുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പോലെ എല്ലാ വിശേഷ ദിവസങ്ങളും വളരെ ഗംഭീരമായിട്ട് ഈ അമ്പലത്തിൽ ആഘോഷിക്കാറുണ്ട്. അയ്യപ്പസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടെ ഗണപതി, ayyappan, കൃഷ്ണൻ, ദുർഗാദേവി, അതുപോലെ തന്നെ പരമേശ്വരൻ, ശിവഭഗവാൻ, ഈ ദൈവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ നാഗരാജാവും നാഗേനമ്മ ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ എപ്പം നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും ശരിക്കും നാട്ടിൽ അമ്പലത്തിൽ പോയ ഒരു പ്രതീതിയാണ്. അമ്പലത്തിൻ്റെ മുന്നിൽ ഇതുപോലെ തുളസിമാലയും കൂവളമാലയൊക്കെ കെട്ടാൻ ഇരിക്കുന്ന ആൻറ്റി ഉണ്ടല്ലോ, ഒക്കെ എപ്പോഴും നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു സന്തോഷം തരുന്ന കാഴ്ച തന്നെയാണ്. പിന്നെ വഴിപാട് കൗണ്ടർ, അവിടെ എല്ലാ ദൈവങ്ങൾക്കും വേണ്ടുന്ന വഴിപാടുകൾ പ്രത്യേകം പ്രത്യേകം ഉണ്ട് കേട്ടോ. ഇനി അഥവാ നമുക്ക് ഇവിടെ വന്നിട്ട് വഴിപാട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ വഴിപാടൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് പ്രസാദം വാങ്ങാനൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി കേട്ടോ. പിന്നെ ഇവിടെ അമ്പലത്തിൽ ഒരു ബ്ലാക്ക് ബോർഡ് ഉണ്ട്. അവിടെ എല്ലാ വിശേഷ ദിവസങ്ങളും ഇനി എപ്പോഴാണ് അടുത്ത ഉത്സവം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി പ്രധാനപ്പെട്ട വഴിപാടുകളോ പൂജകളോ ഒക്കെ വരുന്നത് എപ്പോഴാണ്, അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവേ. അപ്പം നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ നോക്കിയിട്ട് അടുത്ത വിശേഷ ദിവസം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് ഓർത്ത് വരാൻ പറ്റും. ഇവിടെ ഇതാ നെയ്വിളക്കും എള്ള് തിരിയും അങ്ങനെയൊക്കെ വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നതാണ് ഇത്, എണ്ണ വിളക്കൊക്കെ. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കണം. നമ്മൾ രാവിലെ പോയതാണ്. അപ്പം നമ്മളിതാ നമ്മുടെ വീട്ടിൻ്റെ അടുത്തോട്ട് എത്താൻ പോവാന്നേ. ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, 86 ഡിഗ്രി സൗത്ത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. നമ്മളധികം ഇവിടെ പോയിട്ടാണ് ഈ പൊങ്കൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പേ ഉള്ള വീഡിയോയിലൊക്കെ പൊങ്കൽ ഏട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ്. അതുകൊണ്ട് നമ്മൾ അധികം രാവിലെ പൊങ്കലൊക്കെ കഴിക്കാൻ പോവാറുണ്ട് കേട്ടോ. ഓരോരോ റെസ്റ്റോറൻറ്റിൽ ഓരോ സാധനം സ്പെഷ്യലൈസ്ഡ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഇവിടെ പൊങ്കൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഇന്ന് കഴിച്ചത് രാവിലെ തന്നെ രണ്ടുപേരും പൊങ്കൽ തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോരോ പ്രാവശ്യം ഓരോ തരത്തിലാണ് കേട്ടോ ഉണ്ടാവുന്നത്. ഇവിടെ ഇന്ന് കുറച്ച് കട്ടിയായിപ്പോയി, കുറച്ച് ചാറ് പോലെ ഇങ്ങനെ ഒരു ഒഴുകുന്ന ടൈപ്പാണെങ്കിൽ കുറച്ചും കൂടി എനിക്ക് ഇഷ്ടമുണ്ടായിനെ. ഇന്ന് കുറച്ചും കൂടെ കട്ടിയിലാണ് ഉണ്ടായത് ഈ പൊങ്കൽ. അപ്പോൾ സാമ്പാറും ചട്നിയും ഒരു 2-3 തരം ചട്നിയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് പൊങ്കൽ കഴിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ കുറേ സൗത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോ ഫ്രെയിമൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ ആയതുകൊണ്ട് കേട്ടോ. ഇതുവരെ ആന്ധ്രക്കാരാന്ന് തോന്നുന്നേ. പക്ഷെ ഫുഡൊക്കെ നമ്മളെ സൗത്ത് സ്റ്റൈലിലുള്ള ആന്ധ്ര, കർണാടക, തമിഴ്നാടു, നമ്മുടെ കേരളം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡാണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിത് അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിലോട്ട് പോവാന്നേ. സാഗാവ് അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് ഞാനിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. മറ്റേ അമ്പലം പോലെയല്ല, ഇത് ശരിക്കും റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു അമ്പലം ഉള്ളത്. ഇവിടെയും ശിവഭഗവാനും അയ്യപ്പസ്വാമിയും ഗണപതിയും ഒക്കെയാണ് കേട്ടോ പ്രതിഷ്ഠയുള്ളത്. വൈകുന്നേരം ആകുമ്പോൾ ചുറ്റുവിളക്കും അതൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും ഉണ്ടാവല്ലേ. ഞാൻ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നാഗരാജാവും നാഗന്യമ്മയൊക്കെ ഉണ്ട്. ഇതാണ് വഴിപാട് കൗണ്ടറൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് അമ്പലത്തിലൊക്കെ തൊഴുത് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് നടന്ന് പോവാന്ന് കേട്ടോ. രാത്രിക്കത്തെ ഈ ഒരു നടത്തം എന്ന് പറയുന്നത് ഇപ്പം നല്ല തണുപ്പിലെ സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് നല്ലൊരു രസമാണ്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് ഫുഡിൻ്റെ കുറേ സ്റ്റാളുകൾ ചാലുവായിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ ഈ പാനിപ്പൂരീൻ്റെ കട കണ്ടപ്പോൾ നല്ല ചൂട് പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചേ. ഇതുണ്ടല്ലോ നല്ല രസമാണ് ഇവർ ഉണ്ടാക്കുന്ന കാണാൻ. നല്ല സ്പീഡിലാണ് എന്നിട്ട് ഉണ്ടാക്കൽ. ഒരേ സമയത്ത് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും നല്ല പട പടയായിട്ട് ഉണ്ടാക്കി കൊടുക്കുവേ. സേവ് പൂരിയും പാനിപ്പൂരിയും അതൊക്കെയാണ് ഇവരുടെ ഈ ഒരു സ്റ്റാളിൽ ഉണ്ടായിരുന്നത്. ഈ കടല പുഴുങ്ങിയത് കണ്ടില്ലേ, അതുണ്ടല്ലോ വലിയൊരു ഇങ്ങനെ ഒരു കുന്ന് പോലെ ഇങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ടാവേ. എന്നാലും ഇവർ രാത്രി ആകുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് കഴിയൂട്ടാ. അത്രയും ആൾക്കാർ വന്നിട്ട് കഴിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ. ഇപ്പോൾ ഉണ്ടാക്കുന്നത് സേവ് പൂരിയാണ്. സേവ് പൂരി ഇങ്ങനെ ബിസ്ക്കറ്റിൻ്റെ മുകളിലും കിട്ടും, അതുപോലെ പാനിപ്പൂരീൻ്റെ പോലത്തെ ബോളിലും കിട്ടുവേ. ഞാൻ എന്നിട്ട് അവരോട് സേവ് പൂരിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ബിസ്ക്കറ്റിൻ്റെ മുകളിൽ വെച്ചതാണെന്ന് പറഞ്ഞത്. ഇതെല്ലാം കൂടി ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഒരു 5-6 എണ്ണം ഉണ്ടാവും കേട്ടോ ഈ ഒരു പ്ലേറ്റിൽ. അപ്പോൾ അതാ ബിസ്ക്കറ്റോട് കൂടി ഈ മിക്സറും അതിൻ്റെ ഉള്ളിൽ ഉരുളക്കിഴങ്ങും ഇതുപോലെ ചട്നികളും അതൊക്കെ ഒഴിച്ചിട്ട് ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണേ. അത് ചൂടല്ലേ, ഇപ്പോൾ തണുപ്പ് സമയത്ത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല രസമുണ്ടായി. ഇടയ്ക്ക് ഇതൊക്കെ കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാര്യമായിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തത് തന്നെ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്കൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ട് വീഡിയോ എടുത്തത്. പിന്നെ അതും കഴിച്ച് ഞാൻ നേരെ നടന്ന് വരുമ്പോൾ കണ്ട അടുത്തൊരു കാഴ്ച എന്നിട്ട് ഒരു നഴ്സറീൻ്റെ ചെടികളും പൂക്കളും പിന്നെ പണ്ടേ എൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച കിട്ടിക്കഴിഞ്ഞാലും ഞാൻ മിസ്സാക്കാറില്ല കേട്ടോ. ഞാൻ അവിടെ കയറി അത് മൊത്തമൊക്കെ ഒന്ന് നോക്കി ആസ്വദിച്ചിട്ടേ പോവാറുള്ളേ. എനിക്ക് ഇപ്പം എന്തായാലും ഇവിടെ ഗാർഡനിങ്ങും കാര്യങ്ങളൊന്നും നടക്കൂല, കാര്യമായിട്ട് നമ്മുടെ നാട്ടിലത്തെ പോലെ ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ പോകുമ്പോൾ ഇതുപോലെയുള്ള നഴ്സറിയൊക്കെ കാണുമ്പം ആ ചെടികളും പൂക്കളും അതൊക്കെ ഒന്ന് സെറ്റപ്പൊക്കെ ഒന്ന് നോക്കി 1-2 മിനിറ്റ് അതൊന്ന് ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോകാറുള്ളത്. പിന്നെ ഇവിടെ ഈ നഴ്സറീൻ്റെ മുന്നിലൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങളും കിട്ടുവേ. ഇത് നമുക്ക് ചെടി നടാനുള്ള പോട്ടുകളും പിന്നെ കുറച്ച് ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡെക്കറേഷൻ ഐറ്റംസൊക്കെയാണ്. ഇതൊക്കെ ഒരു ക്ലേ ടൈപ്പിലൊക്കെ വരുന്നതാണ് പെയിൻറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അധികം നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്പുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കാണാൻ കിട്ടുവേ. ഇതൊക്കെ നമുക്ക് ചെടിയൊക്കെ വളർത്താനുള്ള സ്റ്റാൻഡുകളൊക്കെയാണ്. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ അത്ര ക്ലിയറൊന്നും ഇല്ല. പക്ഷേ നമ്മളിപ്പോൾ രാത്രിയിൽ ഒരു പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക് അതിനകത്ത് കയറുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടുമെന്നറിയില്ല. എന്നാലും ചെടികളും പൂക്കളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമായിരിക്കൂലേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ താമസിക്കുന്നത് മുംബൈയിലാണ്. മുംബൈയിലെ കാഴ്ചകളും വിശേഷങ്ങളും പിന്നെ ഇവിടുത്തെ ജീവിത രീതികളും ഉത്സവങ്ങളും അതുപോലെ തന്നെ ഞങ്ങളുടെ യാത്രകളൊക്കെയാണ് നമ്മളുടെ വ്ളോഗായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഈ പൂക്കളും ചെടികളൊക്കെ കണ്ട് രാത്രിയിൽ ഞാനിങ്ങനെ എന്താണ് മനസ്സമാധാനം. ഇന്ന് രാവിലെ, ഇന്ന് vrishchikam ഒന്നായതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ലൈഫിൽ സന്തോഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് കേട്ടോ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. മറ്റുള്ളവരെ ദ്രോഹിക്കാത്ത രീതിയിൽ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. നമ്മുടെ പ്രവൃത്തി കൊണ്ട് ആർക്കും ദ്രോഹമില്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു കല്യാണ ഡെക്കറേഷനാണ്. അതായത് ഇവിടെ റോഡിലൊക്കെ എങ്ങനെയാണ് ഡെക്കറേഷൻ ഉണ്ടാവാറ്, ഇവിടെ കല്യാണം ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെയാണ് കേട്ടോ. റോഡൊക്കെ ഫുള്ള് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് കല്യാണ ചെക്കൻ്റെയോ പെണ്ണിൻ്റെയോ വീടിൻ്റെ പരിസരത്തുള്ള റോഡുകളില്ലേ, അവരുടെ വീട്ടിലേക്ക് പോകുന്ന ആ വഴികളൊക്കെ ഇങ്ങനെ അടിപൊളി സെറ്റപ്പായിട്ട് ലൈറ്റും പൂക്കളൊക്കെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കാണാൻ നല്ല രസമാണ്. എനിക്ക് ഒരു കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് കളറാണ് ഈ ബേബി പിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് റോഡിലെ കാഴ്ച. ഇവിടെ എന്തുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. മുംബൈ എന്ന് പറയുന്നത് സെലിബ്രേഷൻ്റെ ഒരു നഗരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.